നിരൂപക പ്രശംസയും പ്രേക്ഷക പ്രീതിയും നേടിയ ചിത്രം മൂൺ വാക്ക് തിയേറ്ററിൽ വിജയകരമായി മുന്നേറുകയാണ്. ലിജോ ജോസ് പെല്ലിശ്ശേരിയും ലിസ്റ്റിൻ സ്റ്റീഫനും പ്രേക്ഷകരിലേക്ക് എത്തിച്ച മൂൺ വാക്ക് നൂറിൽ പരം നവാഗതരായ താരങ്ങളെ മലയാള സിനിമയ്ക്ക് സമ്മാനിച്ച ചിത്രം കൂടിയാവുകയാണ്. ഇപ്പോഴിതാ ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകൻ കൂടിയായ സുനിൽ വേടനോട് ഒരഭ്യർത്ഥന എന്ന വണ്ണം സമൂഹമാധ്യമത്തിൽ പങ്കുവച്ച കുറിപ്പാണ് ശ്രദ്ധ നേടുന്നത്. സോഷ്യൽ മീഡിയ പോസ്റ്റ് ഇപ്രകാരമാണ്. പ്രിയപ്പെട്ട വേടൻ, അങ്ങേക്ക് സമൂഹമാധ്യമങ്ങളിൽ അക്കൗണ്ടുണ്ടോ എന്നെനിക്കറിയില്ല. ഞാൻ എന്നെ പരിചയപ്പെടുത്താം. ഇപ്പോൾ കേരളത്തിലെ തിയേറ്ററുകളിൽ പ്രദർശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന മൂൺ വാക്ക് എന്ന ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകരിൽ ഒരാളാണ് ഞാൻ. ആയിരത്തി തൊള്ളായിരത്തി എൺപത് തൊണ്ണൂറുകളിൽ കേരളക്കരയാകെ പടർന്നു പിടിച്ച ബ്രേക്ക് ഡാൻസ് തരംഗത്തിന്റെ പശ്ചാത്തലത്തിൽ കഥ പറയുന്ന ചിത്രമാണ് മൂൺ വാക്ക്. ചിത്രത്തിന്റെ പ്രീമിയർ ഷോ മുതൽ ഞങ്ങളോട് സംവേദിച്ച കാണികളിൽ പലരും എടുത്തു പറഞ്ഞ കാര്യം ഇതിലെ പ്രധാന കഥാപാത്രമായ സുരയുടെ ജീവിതവും അങ്ങയുടെ ജീവിതവും തമ്മിലുള്ള സാമ്യതകളാണ്. ഈ ചിത്രത്തിന്റെ കഥാരൂപീകരണവും ചിത്രീകരണവും രണ്ടായിരത്തി പത്തൊൻപതിൽ പൂർത്തിയായതാണെന്ന വസ്തുത ഞാൻ കുറിക്കുന്നു. പിന്നെയും ഞങ്ങളുടെ സുരയും അങ്ങയുടെ ജീവിതവും തമ്മിൽ സാദൃശ്യം എങ്ങനെ എന്ന് ചോദിച്ചാൽ അത് അരികുവൽക്കരിക്കപ്പെടുന്നവന്റെയും അവഗണിക്കപ്പെടുന്നവന്റെയും പോരിന്റെ കഥകൾ അന്നും ഇന്നും എവിടെയും ഒരുപോലെയാണ് എന്നതാണ് മറുപടി. ഞങ്ങളുടെ ചിത്രം കണ്ട് ഇഷ്ടപ്പെട്ടവരിൽ ചിലർ എന്തുകൊണ്ട് ഇത് അങ്ങയെ കാണിക്കുന്നില്ല എന്ന സംശയം പ്രകടിപ്പിച്ചത് മുതൽക്കാണ് എന്നിലും അങ്ങനെ ഒരു അത്യാഗ്രഹം ജനിച്ചത്. പറഞ്ഞത് സത്യമുള്ള ഒന്നാണെന്ന ഉറച്ച ബോധ്യം ആ വഴിക്കൊരു ശ്രമം നടത്താൻ എന്നെ പ്രേരിപ്പിക്കുകയും ചെയ്തു. എന്നാൽ കഴിയാവുന്ന വിധമെല്ലാം അതിനായി ഞാൻ പരിശ്രമിച്ചു. പക്ഷേ കലയുടെ ലോകത്ത് തീർത്തും അപ്രസക്തരും ദുർബലരുമായ ഞങ്ങൾക്ക് അങ്ങേക്കരികിലേക്ക് എത്തിപ്പെടാൻ പോലും കഴിഞ്ഞിട്ടില്ല. പലരിൽ നിന്നും ലഭിച്ച ഒന്ന് രണ്ട് നമ്പറുകളിലേക്ക് പലകുറി വിളിച്ചെങ്കിലും ഒന്നിനും മറുപടി ലഭിച്ചില്ല. ഒടുവിലാണ് സാമൂഹ്യ മാധ്യമമെന്ന തുറന്ന ലോകത്ത് വന്ന് ഒന്ന് അലറി പറഞ്ഞു നോക്കാം എന്ന് ഞാൻ വ്യക്തിപരമായി തീരുമാനിച്ചത്. പ്രിയ വേടൻ, അങ്ങീ സിനിമയൊന്ന് കാണാനും അത് അങ്ങേക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ മാത്രം ഒരു വാക്ക് പറയണമെന്നും ആഗ്രഹിക്കുന്നു. ഒരു കലാകാരനെ ഈ വിധം സമ്മർദ്ദത്തിലാക്കുന്നതിലെ അനൗചിത്യം ഇതെഴുതുമ്പോഴും എന്നെ അലട്ടുന്നുണ്ട്. പക്ഷേ അപ്പോഴും ഈ എഴുത്തിനു പിന്നിലെ വികാരം താങ്കൾക്ക് മനസ്സിലാകുമെന്ന വിശ്വാസം എന്നിൽ ദൃഢപ്പെടുന്നുമുണ്ട്. സിനിമയാണ് മാധ്യമം. വിരലിലെണ്ണാവുന്ന ദിവസങ്ങൾ മാത്രമുള്ള തിയേറ്റർ ലൈഫിൽ രണ്ടാമതൊരവസരം ഈ സിനിമയ്ക്കില്ല എന്ന് ഏവർക്കും അറിയാമല്ലോ. നാളെ ഈ സിനിമ ചരിത്രമായ ശേഷം ഇങ്ങനെയൊന്നും ഞാൻ അറിഞ്ഞില്ലല്ലോ എന്ന് താങ്കൾക്കും തോന്നരുതെന്ന വിചാരവും ഈ എഴുത്തിനു പിന്നിലുണ്ട്. അതിനാൽ താങ്കൾക്ക് സാധിക്കുമെങ്കിൽ ഈ ചിത്രം ഒന്ന് കാണാൻ സന്മനസ്സുണ്ടാവണം. ഇത് ഇല്ലായ്മകളെയും തള്ളിപ്പറയലുകളെയും പൊരുതി തോൽപ്പിച്ച ഞങ്ങളുടെ സുരയുടെ കഥയാണ്. കേരളമെമ്പാടും ഇതുപോലെ ആയിരക്കണക്കിന് സുരമാർ സമൂഹത്തിന്റെ അടിത്തട്ടിൽ നിന്ന് ഉയർന്നു വന്ന് വേദികളിൽ ചുവടുവെച്ചിരുന്നു എന്ന് ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. ഞങ്ങൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന പ്രതികരണങ്ങളിലും ഞങ്ങളത് മനസ്സിലാക്കുന്നു. അതിനാൽ ഇത് കാണേണ്ടത് അങ്ങ് തന്നെയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. താരനിബിഡമല്ലാത്ത ഒരു പറ്റം പുത്തൻ കൂട്ടുകാരുടെ ഈ ഉദ്യമത്തിന് കേരളത്തിലെ യുവതലമുറയിലേക്കും മറ്റും എത്തിച്ചേരാനുള്ള പരിമിതി ഞങ്ങൾ നേരിടുകയാണ്. ആയതിനാൽ തന്നെ കണ്ടവർ കണ്ടവർ ആവേശപൂർവ്വം പ്രശംസിക്കുന്ന ഞങ്ങളുടെ ഈ കൊച്ചു സിനിമ പിടിച്ചു നിൽക്കാൻ പ്രയാസപ്പെടുകയാണ്. ഞങ്ങൾക്ക് മുന്നിൽ ഇനി ദിവസങ്ങൾ മാത്രമേയുള്ളൂ. അങ്ങയുടെ ഒരു നല്ല വാക്കിനൊരു പക്ഷേ ഒരുപാട് പേരിലേക്ക് ഇങ്ങനെയൊരു സിനിമയെക്കുറിച്ചുള്ള സന്ദേശം എത്തിക്കാൻ ഉപകരിക്കും. സാധിക്കുമെങ്കിൽ അതൊരു കൈസഹായമാകും. അവഗണിക്കപ്പെടുന്നതിലും വലിയ വേദന ജീവിതത്തിൽ മറ്റൊന്നില്ല എന്ന് താങ്കളോട് ഞാൻ പറയുന്നത് അനുചിതമാകും. ഈ എഴുത്തിൽ യാതൊരുവിധ സമ്മർദ്ദവും ഉള്ളടങ്ങുന്നില്ല. അങ്ങിലേക്ക് ഈ സന്ദേശം എത്തണമെന്ന അതിമോഹം മാത്രമേ ഉള്ളൂ.
ഈ എഴുത്ത് തികച്ചും വ്യക്തിപരമാണ്. സിനിമയുടെ നിർമ്മാതാക്കൾക്കോ മറ്റണിയറ പ്രവർത്തകർക്കോ ഇതിനെക്കുറിച്ച് അറിവില്ല. അതിനാൽ തന്നെ ഇതിനെ ഏതൊരാൾക്കും അവഗണിക്കുകയും ചെയ്യാം. ഞങ്ങളുടെ സുരയെ കേരള ജനത മുഴുവൻ ഏറ്റെടുക്കുന്ന ഒരു ദിനം സ്വപ്നം കണ്ട അനേകരിൽ ഒരാൾ മാത്രമാണ് ഞാൻ എന്ന് സുനിൽ തന്റെ സോഷ്യൽ മീഡിയയിൽ കുറിച്ചു. മൂൺവാക്കിൽ ഗംഭീര പ്രകടനം നൽകിയ സുരയുടെ ടീസറും ഇപ്പോൾ സമൂഹമാധ്യമങ്ങളിൽ ശ്രദ്ധ നേടുകയാണ്. എ കെ വിനോദ് സംവിധാനം ചെയ്ത Moonwalk Magic Frames, Amen Movie Monastery, Firewood Shows എന്നീ ബാനറുകളിൽ ലിജോ ജോസ് പെല്ലിശ്ശേരി അവതരിപ്പിച്ച ലിസ്റ്റിൻ സ്റ്റീഫനും ജസ്നി അഹമ്മദും ചേർന്നാണ് നിർമ്മാണം നിർവഹിച്ചിരിക്കുന്നത്.
Subscribe to One India and never miss an update.